മൂന്ന് ലീഡർമാരിവിടെ നിൽക്കുന്നുണ്ട്. ഇതിലെ ബി ജെ പിയുടെ പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി നിങ്ങൾ ഉയർത്തി കാണിക്കുന്നുണ്ട്. കോൺഗ്രസിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് നിങ്ങൾ വ്യക്തിയെ ഉയർത്തി കാണിക്കുന്നുണ്ട്. പിന്നെ ഇടതുപക്ഷത്തിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ആരാണ് മത്സ മത്സരിക്കുന്നത്?
ആ ഓക്കെ.
അതുകൊണ്ട് നിങ്ങളുടെ
ആ അല്ല പറയട്ടെ പറയട്ടെ ആ
അതുകൊണ്ട് വയനാട്ടിലെ നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ എത്തിയ രാഹുൽ ഗാന്ധി ഒരു പറഞ്ഞൊരു വാക്കുണ്ട്, ഞങ്ങളൊരു കുടുംബമാണെന്ന്. അങ്ങനെ കുടുംബമായിട്ട് ജീവി കുടു കുടും കുടുംബമായിട്ട് ജീവിക്കുകയാണെങ്കിൽ ഇടതുപക്ഷം അതുപോലെ കോൺഗ്രസും ഒരു പാത്രത്തിൽ ഉണ്ണുകയാണെങ്കിൽ പിന്നെ ഇവിടെ രണ്ട് ചേരിയായി നിൽക്കേണ്ട ആവശ്യമുണ്ടോ?
പ്ലീസ് പ്ലീസ് പ്ലീസ്. ആ ആ യെസ്.
അതുകൊണ്ട് നിങ്ങൾ ചേരിതിരിവ് മാറ്റി ഒറ്റയ്ക്ക് മത്സരിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്താ പറയുക, വളരെ മോ ഇത് വളരെ മോശമായ ഒരു കാഴ്ചപ്പാടിലാണ് കേരളത്തിലും അവിടെ കൂട്ടുകക്ഷിയും ഇവിടെ പ്രതിപക്ഷമായിട്ട് കാണിക്കുന്നത്.
ഓക്കെ.
ഇത് ജനങ്ങളോട് കാണിക്കുന്ന വഞ്ചനയാണ്.
വഞ്ചനയല്ലേ എന്നുള്ളതാണ് ചോദ്യം.
അല്ലത് വഞ്ചനയൊന്നുമില്ല.
എന്തുകൊണ്ട് എന്തുകൊണ്ട് കേരള അല്ല ഒരു മിനിറ്റ്, എന്തുകൊണ്ട് കേരളത്തിലും ഭായ് ഭായ് ആയിക്കൂടാ എന്നുള്ളതാണ് ചോദ്യം.
കാരണം എന്താ പറയുക, ഇത്രകാലം രഹസ്യമായിട്ടുള്ള ബന്ധം ഇപ്പൊ പരസ്യമായി, അത്രേ ഉള്ളൂ. ഇത്രകാലം ഒളിഞ്ഞും തെരുവിളിയൊക്കെ അവര് നടത്തിയിട്ടുണ്ടായിരുന്നു, അതിപ്പോ പരസ്യമായി, അത്രേ ഉള്ളൂ.
പ്ലീസ് പ്രശാന്ത് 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 പ്ലീസ്. ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇദ്ദേഹം പറയട്ടെ.
പണ്ട്
ആ വരാം താങ്കളിലേക്ക്.
ഇന്ത്യയിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് പുറത്തിറക്കുക എന്നുള്ളതാണ് ഇടതുപക്ഷത്തിന്റെ പ്രാഥമികമായ ലക്ഷ്യം. അല്ലാതെ ആരെയെങ്കിലും പ്രധാനമന്ത്രി ആക്കാൻ വേണ്ടിയിട്ടല്ല ഈ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നരേന്ദ്രമോദിയുടെ സർക്കാർ അധികാരത്തിൽ നിന്ന് പുറത്തു പോകുക എന്ന രാഷ്ട്രീയ നിലപാടാണ് ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. പിന്നെ പിന്നെ ഇവിടെ ചോദിച്ച ഒരു പ്രധാനപ്പെട്ട ചോദ്യം, ഒന്നിച്ച് ഒന്നിച്ച് മത്സരിച്ചുകൂടെ?
പ്ലീസ് പ്ലീസ് അതേ പറയട്ടെ എന്ന്. ആ
രാഹുൽ ഗാന്ധിയുടെ നോമിനേഷൻ കൂടെ പറഞ്ഞു.
ആ
രാഹുൽ ഗാന്ധി നോമിനേഷൻ കൊടുക്കാൻ വന്നപ്പോ ഇന്നലെ പറഞ്ഞു മുസ്ലിം ലീഗിന്റെ കൊടി പുറത്ത് കാണിക്കരുത്, നാളെ പറയും മുസ്ലിം ലീഗിനെ പുറത്ത് കാണിക്കരുത്. അതിൻ്റെ അപ്പുറം പറയാൻ പോകുന്നത് ആ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെ തന്നെ കൂടെ നിർത്താൻ കോൺഗ്രസിന് കഴിയില്ല. ആ കോൺഗ്രസ് ആണോ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയായിട്ട് ഉയർത്തി കാണിക്കുന്നത്? ഈ രാജ്യത്തിനകത്ത് പ്രധാനമന്ത്രി പോയിട്ട് പ്രതിപക്ഷ നേതാവിന്റെ കസേരയിൽ ഇരിക്കാൻ ആവശ്യമായ അമ്പത് എം പിമാരുടെ പിന്തുണ പോലും ഉണ്ടാക്കാൻ കഴിയാതിരുന്ന കോൺഗ്രസ് ഈ രാജ്യത്തിനകത്ത് കേരളത്തിനകത്ത് വിശ്വാസ്യതയില്ലാത്ത പാർട്ടിയായി. പതിമൂന്ന് കോൺഗ്രസിന്റെ മുൻ മുഖ്യമന്ത്രിമാർ ഇന്ന് ബി ജെ പിയിലാണ്. ഈ കേരളത്തിൽ ഏറ്റവും വലിയ കോൺഗ്രസിന്റെ നേതാവായിരുന്ന എ കെ ആന്റണിയുടെ മകൻ ബി ജെ പിയിലാണ്. കരുണാകരന്റെ മകൾ ബി ജെ പിയിലാണ്. എന്ത് വിശ്വസിച്ചിട്ടാണ് കേരളത്തിലെ കോൺഗ്രസിന് ജനം വോട്ട് ചെയ്യുക? അതിനേക്കാൾ നല്ലത് ബി ജെ പിക്ക് വോട്ട് ചെയ്യുകയാണ്. കെ സി വേണുഗോപാലിന് ആലപ്പുഴയിൽ ഒരു വോട്ട് ചെയ്താൽ അതിനർത്ഥം ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നത് പോലെയാണ്.
എന്തേ ഇടപാടാണ് കേട്ടോ.
കോൺഗ്രസിന് ഒരു വോട്ട് ചെയ്താൽ, കെ സി വേണുഗോപാലിന് ആലപ്പുഴയിൽ ഒരാൾ വോട്ട് ചെയ്താൽ അതിനർത്ഥം രാജസ്ഥാനിൽ നിന്ന് രാജ്യസഭയിലേക്ക് രണ്ടര വർഷം ഒരു B J P M പിയെ എം പിയെ തെരഞ്ഞെടുക്കുന്നതിന് തുല്യമാകും.
ഐ ഇത് ഇത് സെൽഫ് സെൽഫ് ഗോൾ അടിച്ചു കഴിഞ്ഞു. സെൽഫ് അടിച്ചു നിതിനേട്ടാ, self അടിച്ചു, സെൽഫ് ഗോൾ അടിച്ചു. നിങ്ങളുടെ
അല്ല
അതുകൊണ്ട് കോൺഗ്രസിന് വോട്ട്
മനസ്സിലുള്ളത് മനസ്സിലായി,
നിതിൻ നിതിൻ
ചെയ്യ
മനസ്സിലുള്ളത് മനസ്സിലായി.
നിങ്ങൾ ഉൾപ്പെട്ട നിങ്ങൾ ഉൾപ്പെട്ട നിങ്ങൾ ഉൾപ്പെട്ട നിങ്ങൾ ഉൾപ്പെട്ട C P M C P M ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമല്ലേ?
കോൺഗ്രസിന് കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നതിനേക്കാൾ നല്ലത് B J പിക്ക് vote ചെയ്യുകയാണ്. എന്ന് ജനം തിരിച്ചറിയും. കേട്ടില്ല?
ഞാൻ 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 ഞാനൊന്ന് പറയട്ടെ.
ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമല്ലേ?
അല്ല, അതാണ് അല്ല
നിങ്ങൾ ഉൾപ്പെട്ട
ഞാൻ ഞാൻ
അതല്ല ഇന്ത്യ ഇന്ത്യ.
ഇടതുപക്ഷം ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമല്ലേ?